സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഹുദ്ഹുദ പക്ഷിയുടെ കയ്യിൽ ബൽക്കീസ് രാജ്ഞിക്ക് കത്ത് കൊടുത്തയച്ചു. ആ കത്ത് സ്വീകരിച്ച ബൽക്കീസ് രാജ്ഞി അവിടുത്തെ പൗരപ്രമുഖരെ വിളിച്ചുകൂട്ടി സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കൊടുത്തയച്ച കത്തിന്റെ ഉള്ളടക്കം അവരെ ബോധ്യപ്പെടുത്തി. വലിയൊരു സംഘത്തെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാനും നിരവധി പാരിതോഷികങ്ങളൊക്കെ കൊടുത്തയക്കാനുമൊക്കെ തീരുമാനിച്ച ഭാഗം വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത്. ആ സംഘത്തെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നതും അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഭാഗമാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക, എങ്കിലേ ചരിത്രത്തിന്റെ പൂർണ്ണത ലഭിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുന്നു. ബൽക്കീസ് രാജ്ഞി വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സമീപത്തേക്ക് പോകേണ്ട സംഘത്തെ സജ്ജമാക്കി. അടിമകളായ 500 പുരുഷന്മാർ, അത്രയും സ്ത്രീകളും, അവരെ ഒരേ രീതിയിൽ വസ്ത്രം ധരിപ്പിച്ചു. സ്ത്രീയെയും പുരുഷനെയും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ ആവാത്ത വിധം അണിയിച്ചൊരുക്കി. പാരിതോഷികമായി കൊണ്ടുപോകുന്നത് വില കൂടിയ രത്നങ്ങൾ പതിച്ച കിരീടം, കൂടെ സ്വർണ്ണക്കട്ടികൾ, രത്നങ്ങൾ, അമ്പർ, കസ്തൂരി. സംഘത്തെ നയിക്കുന്നത് മുൻസിർ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് നൽകാനുള്ള കത്ത് ബൽക്കീസ് രാജ്ഞി മുൻസിറിനെ ഏൽപ്പിച്ചു. ഹുദ്ഹുദ പറന്നു വന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സമീപം വന്നു, കാര്യങ്ങൾ ധരിപ്പിച്ചു. ബൽക്കീസിന്റെ സംഘത്തെ ഒരു മൈതാനിയിൽ വെച്ച് സ്വീകരിക്കാം. മൈതാനം നന്നായി അലങ്കരിക്കണം. അലങ്കാരത്തിന്റെ ചുമതല ജിന്നുകളെ ഏൽപ്പിച്ചു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികകൾ കൊണ്ടുവന്നു. മൈതാനം മുഴുവൻ പരത്തി. എത്ര മനോഹരമായ കാഴ്ച! മൈതാനിയിലേക്ക് കടക്കാൻ കമാനങ്ങൾ, പ്രഭ ചൊരിയാൻ ദീപങ്ങൾ. ഒരു മൈതാനിയാണെന്ന് തോന്നില്ല, ഒരു മായാലോകം തന്നെ. പക്ഷികളും മൃഗങ്ങളും അണിനിരന്നു. മധ്യഭാഗത്ത് സിംഹാസനം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അതിൽ ഇരുന്നു. ചുറ്റും വില കൂടിയ ഇരിപ്പിടങ്ങൾ. മനുഷ്യരിലും ജിന്നിലും പെട്ട പ്രധാനികൾ ഇരുന്നു. ബൽക്കീസിന്റെ സംഘമെത്തി.
തങ്ങൾ എവിടെയാണ് എത്തിപ്പെട്ടത്? ഇത് ഭൂമിയോ ആകാശമോ? എന്തൊരു കാഴ്ചയാണിത്? അവർ ഭയന്നുപോയി. വിസ്മയം കൊണ്ട് സംസാരിക്കാനാവില്ല. മുൻസിർ കത്ത് നൽകി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കത്ത് തുറന്നു വായിച്ചു, പുഞ്ചിരിച്ചു. ചില കാര്യങ്ങൾ അതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കാനാണ് ആദ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്കിൽ അത് തന്നെ ആദ്യം നടക്കട്ടെ. പ്രിയപ്പെട്ട അതിഥികളെ, നിങ്ങളെ നാം ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും കൈയും മുഖവും കഴുകി അകത്ത് കടന്നിരിക്കുക. നിർദ്ദേശം കിട്ടിയ ഉടനെ പുരുഷന്മാർ ഒരു സങ്കോചവുമില്ലാതെ കൈകളും മുഖവും കഴുകി, പെണ്ണുങ്ങൾ നാണത്തോടെ കഴുകി, സ്ത്രീകളും പുരുഷന്മാരും വേർതിരിക്കപ്പെട്ടു. രത്നങ്ങൾ ഉൾപ്പെടെയുള്ള വില കൂടിയ സാധനങ്ങൾ ഒരു ഡപ്പിയിൽ അടച്ച് ഭദ്രമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഡപ്പി തുറക്കാതെ അതിലെന്തൊക്കെയുണ്ടെന്ന് പറയണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം എല്ലാം പറഞ്ഞു കൊടുത്തു. ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെട്ടു. ഇനി പാരിതോഷികം സമർപ്പണം. കൊണ്ടുവന്ന സാധനങ്ങൾ മുമ്പിൽ വെച്ചു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അതിലേക്ക് നോക്കി. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, മടക്കി കൊണ്ടുപോവുക. ഈ ലോകത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഞാൻ മോഹിക്കുന്നില്ല. പരലോക വിജയം അത് മാത്രമാണ് എൻ്റെ മോഹം. നിങ്ങൾ നാട്ടിൽ ചെന്ന് രാജ്ഞിയോട് ഇസ്ലാം മതം സ്വീകരിച്ച് ഇവിടെ വരാൻ പറയുക. അതിനവർ തയ്യാറല്ലെങ്കിൽ ഞാൻ എൻ്റെ സൈന്യവുമായി അവിടെ വരും. ഞങ്ങളെ തടയാൻ നിങ്ങളെ കൊണ്ടാവില്ല. സൽക്കാരം കഴിഞ്ഞു. യാത്ര പറഞ്ഞ് മുൻസിറും സംഘവും മടങ്ങി. പാരിതോഷികങ്ങൾ മടക്കിക്കൊണ്ടുപോയി. സഭയുകാർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നോക്കി നോക്കിയിരിക്കെ സംഘം മടങ്ങിയെത്തി. മുൻസിർ വിവരങ്ങളെല്ലാം വിശദമായി തന്നെ രാജ്ഞിയെ ധരിപ്പിച്ചു. സുലൈമാൻ സാധാരണ രീതിയിലുള്ള രാജാവല്ല. അദ്ദേഹത്തിൻ്റെ സൈന്യം അത്ഭുത ശക്തിയുള്ളവരാണ്. അവരെ നേരിടാൻ നമുക്കാവില്ല. വിവരണം നീണ്ടുപോയി. കേൾവിക്കാരിൽ വിസ്മയം കൂടിക്കൂടി വന്നു. രാജ്ഞിയുടെ മനസ്സ് ഇളകി മറിഞ്ഞു. മൈതാനിയിലെ അലങ്കാരങ്ങൾ പറഞ്ഞപ്പോൾ കേൾവിക്കാർ വല്ലാതെ അത്ഭുതപ്പെട്ടു. ഒടുവിൽ ബൽക്കീസ് റാണി ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഞാൻ പരിവാര സമേതം സുലൈമാനെ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ സംഭവങ്ങൾ വിവരിക്കുന്നത് നോക്കാം. ഖുർആനിൽ 27-ാം അധ്യായത്തിൽ 29 മുതൽ 37 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, ബൽക്കീസ് രാജ്ഞി പറഞ്ഞു, പ്രധാനികളെ, എന്നിലേക്ക് ഇതാ ആദരണീയമായ ഒരു കത്ത് എഴുതപ്പെടുക തന്നെ ചെയ്തിരിക്കുന്നു. നിശ്ചയമായും അത് സുലൈമാനിൽ നിന്നുള്ളതാകുന്നു. അതിലെ ഉള്ളടക്കം ഇതാണ്: കരുണാനിധിയും പരമകാരുണികനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നോട് നിങ്ങൾ അഹങ്കാരം കാണിക്കരുത്. മുസ്ലിങ്ങളായിക്കൊണ്ട് എൻ്റെ അടുക്കൽ നിങ്ങൾ വരിക. ബൽക്കീസ് പറഞ്ഞു, നേതാക്കളെ, എൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഉപദേശം നൽകുക. നിങ്ങൾ എൻ്റെ അടുത്ത് സന്നിഹിതരാവുകയും നിങ്ങളോട് ആലോചിക്കുകയും ചെയ്യുന്നത് വരെ ഞാനൊരു കാര്യവും ഖണ്ഡിതമായി തീരുമാനിക്കാറില്ലല്ലോ. അവർ പറഞ്ഞു, നാം നല്ല ശക്തിയും ഘോരമായ സമരവീര്യമുള്ളവരുമാണ്. തീരുമാനമെടുക്കാനുള്ള അധികാരം അവിടുത്തെ കയ്യിലാണല്ലോ. അതുകൊണ്ട് എന്താണ് കൽപ്പിച്ചരുളേണ്ടതെന്ന് അവിടുന്ന് തന്നെ ചിന്തിച്ച് തീരുമാനിച്ചാലും.
ബൽക്കീസ് പറഞ്ഞു, തീർച്ചയായും രാജാക്കന്മാർ ഒരു നാട്ടിൽ പ്രവേശിച്ചാൽ അതിനെ അവർ നശിപ്പിക്കുകയും തദ്ദേശത്തുള്ള പ്രതാപശാലികളെ നിന്ദ്യരാക്കുകയും ചെയ്യും. അങ്ങനെയാണ് അവർ പ്രവർത്തിക്കുക. ഞാൻ അവരുടെ അടുക്കലേക്ക് ഒരു സമ്മാനവും കൊണ്ട് ആളെ അയക്കുകയാണ്. എന്നിട്ട് എന്ത് വിവരം കൊണ്ടാണ് ദൂതന്മാർ മടങ്ങി വരുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ സുലൈമാൻ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എനിക്ക് ധനം കൊണ്ട് സഹായം നൽകുകയാണോ? എന്നാൽ എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത് നിങ്ങൾക്കവൻ നൽകിയിട്ടുള്ളതിനേക്കാൾ ഉത്തമമായിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സമ്മാനം കൊണ്ട് സന്തോഷം കൊള്ളുന്നുവെന്ന് മാത്രം. നീ അവരുടെ നിന്നെ അയച്ചവരുടെ അടുക്കലേക്ക് മടങ്ങിക്കൊള്ളുക. തീർച്ചയായും അവർക്ക് നേരിടാൻ കഴിയാത്ത സൈന്യങ്ങളുമായി അവരുടെ അടുത്തേക്ക് നാം ചെല്ലുക തന്നെ ചെയ്യും. നിന്ദ്യരായ നിലയിൽ അവരെ അവിടെ നിന്നും നാം പുറന്തള്ളുന്നതുമാണ്. ബൽക്കീസ് രാജ്ഞിയും പൗരന്മാരുമെല്ലാം ദൂതന്മാരുടെ വിവരണം ഉൾക്കിടിലത്തോടെ കേട്ടു. വിലപിടിച്ച പാരിതോഷികങ്ങൾ തിരിച്ചയച്ചിരിക്കുന്നു. രാജ്ഞിയും കൂട്ടരും അതുകൊണ്ട് ഞെട്ടിപ്പോയി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം യുദ്ധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. രാജ്യം കീഴടക്കും, നമ്മയെല്ലാം നിന്ദ്യരായ നിലയിൽ ആട്ടിപ്പുറത്താക്കും. സർവശക്തനായ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ആ ക്ഷണം നിരസിച്ചുകൂടാ. നിരസിച്ചാൽ നാശം തീർച്ചയാണ്. ക്ഷണം സ്വീകരിച്ചാലോ അത് വൻ വിജയമായി തീരും. ഈ ലോകത്തും പരലോകത്തും വിജയം. ആ വിജയമാണല്ലോ നമുക്ക് വേണ്ടത്. അള്ളാഹുവിൻ്റെ അനുസരണയുള്ള അടിമകളായി മാറുക. മുസ്ലിങ്ങളായി കൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമീപത്തേക്ക് പോവുക. ബൽക്കീസ് രാജ്ഞിയും പ്രമുഖന്മാരും ആ തീരുമാനമെടുത്തു. ബൽക്കീസ് രാജ്ഞിയും പൗരന്മാരുമെല്ലാം അപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമീപത്തേക്കുള്ള യാത്രയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നാട്ടിലാകെ അത് തന്നെയാണ് സംസാരം. ബൽക്കീസ് രാജ്ഞി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സന്ദേശമയച്ചു. അതിപ്രകാരമായിരുന്നു: താങ്കളുടെ അവസ്ഥകൾ മനസ്സിലാക്കാനും നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ച മതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഞാൻ നാട്ടുപ്രമുഖന്മാരുമായി ഉടനെ വരുന്നു. സന്ദേശം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ചു. ബൽക്കീസിനെയും നേതാക്കളെയും സ്വീകരിക്കാനുള്ള ഒരുക്കം തുടങ്ങി. 12,000 സേനാ നായകന്മാരുടെ അകമ്പടിയോടെയാണ് ബൽക്കീസ് യാത്ര തുടരുന്നത്. ബൽക്കീസിനെയും നേതാക്കളെയും സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. 12,000 സേനാ നായകന്മാരുടെ അകമ്പടിയോടെയാണ് ബൽക്കീസ് യാത്ര തിരിച്ചു. സുലൈമാൻ അലൈഹി ഇസ്ലാം തൻ്റെ ആളുകളെയെല്ലാം വിളിച്ചുകൂട്ടി. ജിന്നുകളും മനുഷ്യരുമെല്ലാം കൂടി. അദ്ദേഹം അവരോട് ഇങ്ങനെ ചോദിച്ചു: പ്രധാനികളെ, ബൽക്കീസും കൂട്ടരും മുസ്ലിങ്ങളായി വരുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം ആര് കൊണ്ടുവരും? വല്ലാത്ത ചോദ്യം തന്നെ. സിംഹാസനം പൂട്ടിവെച്ച മുറിയിലെത്തുക എളുപ്പമല്ല. കോട്ട കടക്കണം, പിന്നെ സുശക്തമായ കൊട്ടാരം, അടച്ചു പൂട്ടിയ പല മുറികളും കടന്നു ചെല്ലണം. കവർച്ചക്കാർക്കൊന്നും തുറക്കാൻ കഴിയാത്ത പൂട്ട്. ബൽക്കീസ് തിരിച്ചു വരുന്നതുവരെ ആ പൂട്ടുകളൊന്നും തുറക്കാവുകയില്ല.
അങ്ങനെയുള്ള സിംഹാസനം കൊണ്ടുവരാനാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ആവശ്യപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ 27-ാം അധ്യായം 38-ാം വചനത്തിൽ ഇങ്ങനെ കാണാം. സുലൈമാൻ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഏ പ്രധാനികളെ, നിങ്ങളിൽ ഏതൊരുവനാണ് അവർ എൻ്റെ അടുക്കൽ മുസ്ലിങ്ങളായി വരുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം എനിക്ക് കൊണ്ടുവന്ന് തരിക? ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയത് ഇഫ്രീത്ത് എന്ന ജിന്നായിരുന്നു. ഇഫ്രീത്ത് എന്ന പദത്തിന് പോക്കിരി, മല്ലൻ എന്നൊക്കെ അർത്ഥം പറയാം. ജിന്നുകളുടെ കൂട്ടത്തിൽ കൂടുതൽ യോഗ്യതയുള്ള ഒരു പ്രബല വ്യക്തിയായിരുന്നു അദ്ദേഹം. വിശുദ്ധ ഖുർആനിൽ 27-ാം അധ്യായത്തിൽ 39-ാം വചനത്തിൽ ഇങ്ങനെ കാണാം. ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞു, സദസ്സിൽ നിന്നും അങ്ങ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാനത് അങ്ങയുടെ അടുത്ത് കൊണ്ടുവരാം. അതിന് തികച്ചും കഴിവുള്ളവനും വിശ്വസ്തനുമാണ് ഞാൻ. മനുഷ്യരെക്കാൾ പല കഴിവുകളുമുള്ള ഒരു വിഭാഗമാണ് ജിന്നുകൾ. അവരുടെ കൂട്ടത്തിലെ ഒരു പ്രമുഖനാണ് സിംഹാസനം കൊണ്ടുവരാമെന്ന് പറയുന്നത്. അതിനുള്ള ശക്തി അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. താൻ വിശ്വസ്തനാണെന്ന് ഇഫ്രീത്ത് പറയുന്നു. അത് വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രയോഗമാകുന്നു. അങ്ങ് സദസ്സിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പ് സിംഹാസനം കൊണ്ടുവരാം എന്നാണ് ഇഫ്രീത്ത് പറഞ്ഞത്. സാധാരണഗതിയിൽ കേസുകൾ കേൾക്കാനും വിധി പറയാനുമായൊക്കെ രാവിലെ ഇരുന്നാൽ ഉച്ചക്കാണ് എഴുന്നേൽക്കുക. ഈ സമയത്തിനുള്ളിൽ സിംഹാസനം കൊണ്ടുവരാം. അതാണ് ഇഫ്രീത്തിന്റെ വാഗ്ദാനം. അതുവരെ കാത്തിരിക്കാൻ പറ്റില്ല. കൂടുതൽ വേഗത്തിൽ ആർക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു. വേദഗ്രന്ഥത്തിൽ പരിജ്ഞാനമുള്ള ഒരാൾ പറഞ്ഞു, അങ്ങ് കണ്ണ് അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. വിശുദ്ധ ഖുർആൻ 40-ാം വചനം തുടരുന്നു. വേദഗ്രന്ഥത്തിൽ നിന്നുള്ള അറിവുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അങ്ങയുടെ തുറന്ന കണ്ണ് അടയുന്നതിന് മുമ്പ് ഞാനത് അങ്ങയുടെ അടുക്കൽ എത്തിച്ചേക്കാം. ഉടനെ വന്നെത്തി.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് ബൽക്കീസ് രാജ്ഞി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തെത്തുന്നതും അവരുടെ സിംഹാസനം കണ്ട് അത്ഭുതപ്പെടുന്നതുമായ ഭാഗങ്ങളിലൂടെ ചർച്ച ചെയ്യാനുണ്ട്. ബൽക്കീസ് രാജ്ഞി മുസ്ലിം ആവുകയും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയായി മാറുകയുമാകുന്ന ചരിത്രഭാഗങ്ങൾ. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്ത ചരിത്രഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.